Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ യാദൃശ്ചികമല്ല, ദൈവനിശ്ചയമാണ്. ഒരു അദൃശ്യ ശക്തി നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിൽ ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ പോകുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മുഴുവനുമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് മുഴുവനുമായിട്ട് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി, ഇത് ഒരു ഓവറോൾ എനർജിയാണ്, നമുക്കത് ലാസ്റ്റ് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ലഭിച്ചിട്ടുള്ളത് പ്രെയർ ആണ്. ഭയങ്കരമായിട്ട് ഉറച്ച വിശ്വാസത്തോടു കൂടി ആത്മവിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്, ഒന്നില്ലെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു കാർഡിൽ കാണാൻ സാധിക്കുന്നത് ഒരു മണവാട്ടിയെയാണ്, ഒരു ബ്രൈഡിനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തലയിൽ ഒരു ഷോള് പോലെയൊക്കെ ഇട്ട് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് ആഭരണങ്ങളൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ഒരു പവിത്രതയോടുകൂടി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണപ്പെടുന്നത്. അപ്പോൾ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ വിവാഹം കഴിക്കണം എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമാണ്. അത് നിങ്ങളെ ആയിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹമായിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സന്റെ ആഗ്രഹമായിക്കോട്ടെ, ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒന്നിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഒന്നിക്കുക, ഒരുമിച്ച് ജീവിക്കുക, ഇതാണ് ഏറ്റവും വലിയ ഒരു ആഗ്രഹം. ഈ പേഴ്സന്റെ മനസ്സിൽ ഈ പേഴ്സന്റെ മണവാട്ടി അല്ലെങ്കിൽ മണവാളൻ എന്ന് തോന്നിക്കുമ്പോൾ മനസ്സിൽ വരുന്നത് നിങ്ങളുടെ മുഖമാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സിലാണെങ്കിലും എൻ്റെ പങ്കാളി, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മണവാളൻ അല്ലെങ്കിൽ എൻ്റെ മണവാട്ടി എന്ന് പറയുമ്പോൾ ഇവരെയാണ് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഭയങ്കരമായിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ ഈ ലേഡിയുടെ കയ്യില് എന്തൊക്കെയോ ബ്രേസ്ലെറ്റ്സും അല്ലെങ്കിൽ എന്തൊക്കെയോ മാലകളും മുത്തുമാലകളും ഒക്കെ ഉണ്ട്. അതൊക്കെ പ്രാർത്ഥിക്കുന്നതിന് തുല്യമായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ജപങ്ങള് നിങ്ങൾ രുദ്രാക്ഷ മാല വെച്ചിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, അല്ലാതെ കൊന്ത പിടിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ അധികമായിട്ട് നിൽക്കുന്നത്. അതുപോലെ ഇവിടെ പുരുഷന്മാരുടെ എനർജി നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് സ്നേഹം നോക്കി നിൽക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമായി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഇവിടെ പുരുഷന്മാർക്കും ഭയങ്കരമായിട്ടുള്ള വിമ്മിഷ്ടമാണ്, ഭയങ്കരമായിട്ടുള്ള സോറി വിമ്മിഷ്ടമല്ല, അഭിനിവേശമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എത്രയും പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിലെ പ്രണയം എനിക്ക് അവൾക്ക് കൊടുക്കണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഇവിടെ നിൽക്കുന്നത്. മാൻ ഹോൾഡിങ് എ ഹാർട്ടാണ് ഇവിടെ. പുരുഷന്മാരാണ് ഏറ്റവും അധികം സ്നേഹിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പുരുഷനാണെങ്കിൽ നിങ്ങളുടെ ഹൃദയമാണ് അഭിനിവേശം കൊണ്ട് ഭയങ്കരമായിട്ട് കോരിത്തരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ പുരുഷനാണ് ഭയങ്കരമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനും സ്നേഹം പങ്കുവെക്കാനും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് ഹോൾഡിംഗ് ബാക്ക് ആണ്. I should have express myself better ആണ്. അതായത് ഈ പേഴ്സന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എന്താ പറയാ, പൊന്നുള്ളപ്പോ അല്ലെങ്കിൽ കയ്യില് വില കൂടിയ ഒരു വസ്തു കിട്ടിക്കഴിഞ്ഞാല് അത് മൈൻഡ് ചെയ്യത്തില്ല, അതിന് വില കൊടുക്കത്തില്ല. എന്നിട്ട് വേറെ പല കാര്യങ്ങളൊക്കെ നോക്കി പോകും. എന്നിട്ട് അവസാനം കയ്യിലുള്ളത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ എനിക്ക് എങ്ങനെ ചെയ്യാമായിരുന്നു, എനിക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു, എനിക്ക് കുറച്ചും കൂടി കൂടുതൽ എക്സ്പ്രസ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ സ്നേഹം കുറച്ചും കൂടി എക്സ്പ്രസ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് എന്താ പറയാ, എനിക്ക് ഇങ്ങനെ ഒരു ഗതികേട് വരില്ലായിരുന്നു. അപ്പോ ഈ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ പേഴ്സൺ വേണ്ടത്ര രീതിയിലുള്ള പ്രാധാന്യമോ സ്നേഹമോ നിങ്ങൾക്ക് തന്നിട്ടില്ല, അല്ലെങ്കിൽ തരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പേഴ്സണ് മനസ്സിലായി ഈ പേഴ്സൺ ചെയ്തിട്ടുള്ളത് തെറ്റായി പോയി, അല്ലെങ്കിൽ പോരായിരുന്നു, തെറ്റായി പോയി എന്നുള്ളതാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഞാൻ എൻ്റെ ഭാഗം അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട് എക്സ്പ്രസ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഐശ്വര്യം വന്നാനേ, അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ഈ പ്രണയബന്ധം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു, എല്ലാം എൻ്റെ തെറ്റാണ്, ഞാൻ പ്രാധാന്യം കൊടുക്കാതിരുന്നത് കൊണ്ടാണ് ഇന്നിങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ദ ജേണിയാണ് സൂചിപ്പിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു ഏത് ദൂരത്താണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ചേരണം എന്നുള്ളൊരു ചിന്തയിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ തയ്യാറാവുകയാണ്. ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒരുപാട് ദൂരെയാണ് നിൽക്കുന്നത്. മനസ്സിലായോ? ഒരുപാട് ദൂരെയാണ് നിൽക്കുന്നത്. അതായത് ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടായിരിക്കാം, പഠന സംബന്ധമായിട്ടായിരിക്കാം, എന്തുകൊണ്ടോ ഒരുപാട് ദൂരെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റീവായിട്ടുള്ളൊരു ചിന്താഗതികൾ കൂട്ടിയെടുക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ദൂരെ എവിടെയാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ചേരണം, നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു യാത്രേനെയാണ് സൂചിപ്പിക്കുന്നത്. എത്ര ദൂരെയാണെങ്കിൽ പോലും ആ ദൂരത്തെ എല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നാണ് ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജിയെയാണ് സൂചിപ്പിക്കുന്നത്. സ്റ്റക്ക് ഇൻ the മഡാണ്. എത്രയോ വലിയൊരു ജീവിയാണ് ആന, അല്ലേ? ആന എന്ന് പറയുന്നത് എത്രയോ വലിയ ജീവിയാണ്. പക്ഷെ ആ ജീവി പോലും, ആ വലിയ ആന പോലും അവിടെ ആ ചെളിമണ്ണിൽ സ്റ്റക്കായിട്ട് കിടക്കുകയാണ് എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ പേഴ്സൺ ആയിക്കോട്ടെ നിങ്ങൾക്കായിക്കോട്ടെ എത്രയോ വിലയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളത്. എന്തൊക്കെ ചെയ്യാം, എത്രമാത്രം പവർഫുൾ ആണ്. പക്ഷെ എങ്കിൽ പോലും ശത്രുക്കളുടെ സാന്നിധ്യവും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് സംഭവിച്ചു? അടിതെറ്റി വീണു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ആ അടിതെറ്റി വീഴ്ചയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള വഴികൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതാണ് നമുക്ക് ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഇരിക്കുമ്പോ എന്ന് പറയുമ്പോൾ ഇത് സ്റ്റക്നെസ്സിലാണ് കാണിക്കുന്നത്, ഇപ്പോഴും സ്റ്റക്നെസ് ആയിട്ട് കിടക്കുകയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. എന്നാൽ ഇങ്ങനെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്റ്റക്കായിട്ട് നിന്നിട്ടുള്ളത് അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് വരുന്ന ഒരു രീതിയെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ മുന്നോട്ടുള്ള വഴിയിലുണ്ടായാൽ പോലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഞങ്ങൾ വരും, ഞങ്ങൾ പുറത്തേക്ക് വരും, ഞങ്ങൾ നടന്നു വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ പറയുകയാണെങ്കിൽ ചാരിയറ്റ് എനർജിയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അടുത്തേക്ക് ഒരു ജസ്റ്റ് ഒരു ഫോൺ കോൾ ആയിട്ടോ ജസ്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ ആയിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും സിംഗിൾ ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ ആൾക്കാർ, ഓക്കെ, എന്തും ആയിക്കോട്ടെ, എന്തുമാണെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് ഒരു വിവാഹാലോചനയുമായിട്ട് വരണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഒരു വിവാഹാലോചനയായിട്ട്, അത് തേർഡ് പാർട്ടിയും കൂടി ഇൻക്ലൂഡഡ് ആണ്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇവിടെ നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ എന്താ പറയാ, ഒരു ഈ പേഴ്സന്റെ വീട്ടുകാർ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരും കൂടി കൂടിച്ചേർന്നിട്ട് ഒരു കല്യാണാലോചന പോലെയൊക്കെ നടത്തിയെടുക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടോ അത് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എന്തുകൊണ്ടാണ് എന്നുള്ളത്. ചിലപ്പോൾ ഈ പേഴ്സൺ അങ്ങനെ ഒരു ഉറപ്പ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകാം, ഞാൻ അങ്ങനെ വന്നേക്കാം അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വന്നിരിക്കും എന്നുള്ള രീതിയിൽ. എന്തുകൊണ്ടോ നമുക്ക് അങ്ങനെ ഒരു രീതി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ പേഴ്സണ് അതിൻ്റെതായിട്ടുള്ള ഒരു അംഗീകാരം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം മറ്റുള്ളവരുടെ മുന്നിൽ അംഗീകരിക്കപ്പെടണം. അതാണ് മാരേജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ സമൂഹം അംഗീകരിക്കുന്ന ഒരു കണക്ഷൻ. അപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഈ പേഴ്സണ് അംഗീകരിക്കപ്പെടണം. ആ ഒരു ലെവലാണ് കാണിക്കുന്നത്. അതിപ്പോ ഏത് റിലേഷൻഷിപ്പ് ആയാലും കുഴപ്പമില്ല. ഇപ്പൊ ലവേഴ്സ് തന്നെ ആകണം എന്നില്ല, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സിംഗിൾ പാരന്റ് ആയിരിക്കാം, വിഡോ ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ, എന്തോ ആണെങ്കിൽ പോലും അവിടെ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾക്ക് നീതി തരുന്ന രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതുപോലെ ഓവറോൾ എനർജി നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത് യെസ് എന്നാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പല കാര്യങ്ങളും യെസ് എന്നുള്ള മറുപടിയാണ് വരുന്നത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ യെസ് എന്ന് പറയുന്ന കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു പ്രധാനപ്പെട്ട എനർജിയിലേക്ക് പോകാം. യെസ്, വെരി പവർഫുൾ കാളിമ, കാളി, ഭദ്രകാളി ദേവി, കാളി ദേവി. അപ്പൊ ഭദ്രകാളി മന്ത്രങ്ങളൊക്കെ ഉരുവിടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഭദ്രകാളി ദേവീനെ ഉപാസിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ശക്തമായിട്ട് നിങ്ങൾക്കതിന്റെ സാന്നിധ്യമുണ്ട്. നിങ്ങൾക്ക് ഈ ദേവിയുടെ സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങളോടൊപ്പമുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളായിരിക്കാം അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയായിരിക്കാം ചെയ്യുന്നത്, ഉപാസിക്കുന്നത്. അപ്പോൾ നിങ്ങളും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളും പ്രാർത്ഥിച്ചു തുടങ്ങിക്കോളൂ. അതിൻ്റെതായിട്ടുള്ള പേടിയില്ലായ്മ, അതായത് പേടിയൊക്കെ മാറിപ്പോകും. ഭദ്രകാളി ദേവിനെ ഉപാസിക്കുന്നതോടുകൂടി ഉണ്ടാകുന്ന ഒരു ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ശത്രുക്കൾ നിഗ്രഹിക്കപ്പെടും, ശത്രുക്കൾ ഇല്ലാണ്ടാകും. അനാവശ്യമായിട്ടുള്ള പേടി, മരണഭയം അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകും. ദേവി അതെല്ലാം മാറ്റിത്തരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും കാളിമ, ഭദ്രകാളി ദേവിയുടെ മന്ത്രമൊക്കെ ചൊല്ലി അതുപോലെ അനുഷ്ഠിച്ച് ചിട്ടകളും വട്ടങ്ങളും ഒക്കെയായി നിങ്ങൾ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ ഇപ്പോൾ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവം എന്ന് പറയുന്നത്, അദൃശ്യ ശക്തി എന്ന് പറയുന്നത് ഈ കാളി ദേവിയാണ്. ഓക്കെ, കാളിമാന്റെ ആ ഒരു അനുഗ്രഹം, ആ ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചുവന്ന മാല ഒക്കെ നിങ്ങൾക്ക് സമർപ്പിക്കാം, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ പ്രാർത്ഥിക്കാം. ഓക്കെ, ഒക്കെ ചെയ്യാം. അതുപോലെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഫേസ് എൻടാഞ്ചിൽമെന്റ് ആണ്, ഇമോഷണൽ ഇൻഫ്ലുവൻസസ് ആണ്. ഇവിടെ അനാവശ്യമായിട്ടുള്ള വ്യക്തികളുടെ സാന്നിധ്യമാണ്. അതായത് ഈ പേഴ്സന്റെ കൂട്ടുകാരായിരിക്കാം, വീട്ടുകാര്, കൊളീഗ്സ്, അങ്ങനത്തെ ആൾക്കാര്. നിങ്ങളുമായിട്ട് ഒന്നിക്കുന്ന കാര്യത്തിൽ അസൂയയുള്ള ആൾക്കാര്, അസൂയാലുക്കളായിട്ടുള്ള ആൾക്കാര്. ഓക്കെ, അപ്പോൾ അത് കൂടെ വർക്ക് ചെയ്യുന്നവരാകാം, കൂട്ടുകാരാകാം, നാട്ടുകാരാകാം, വീട്ടുകാരാകാം, ആര് വേണമെങ്കിലാകാം. പക്ഷേ അവരുടെ ആ ഒരു ഇൻഫ്ലുവൻസ് ഇപ്പോൾ ഇല്ലാണ്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവരെന്താണോ നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത്, അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത് എന്താണോ, നിങ്ങളുടെ പ്രണയബന്ധം എന്ത് പറഞ്ഞിട്ടാണോ തകർക്കാൻ നോക്കിയിട്ടുള്ളത്, അതൊന്നും ഇനി വില പോകത്തില്ല. കാരണം അവർക്കൊക്കെ തിരിച്ചടി കിട്ടിത്തുടങ്ങി എന്നാണ് പറയുന്നത്. തിരിച്ചടി കിട്ടിത്തുടങ്ങി, അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ടത് എന്താണോ, അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലം അവർക്ക് തിരിച്ചടി കിട്ടേണ്ടത് എന്താണോ അത് തിരിച്ചടി കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. ശത്രുക്കൾ ഓരോന്നായി അടപടലം എന്താണ് വീഴാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കിനി കുറച്ച് ക്ലൂസും കൂടെ നമുക്ക് നോക്കാം. യെസ്, ജർമ്മനി കിട്ടിയിട്ടുണ്ട്, 14 days, Maharashtra, 1997, Goa, soulmate കിട്ടിയിട്ടുണ്ട്, ജെമിനായി, തേഴ്സ്ഡേ, കൊല്ലം. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ സ്ക്രീനിൽ മാക്സിമം ഞാൻ കൊടുക്കാൻ നോക്കാം പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.